ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പയും കൂർക്കയും വെച്ച തോരൻ. നമുക്ക് മുമ്പ് തന്നെ കപ്പ ഒരു കട പറിച്ചെടുക്കാം. പൊട്ടുക. ഇഞ്ചി പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ പറിച്ച് വിറ്റാൽ വില കൂടുതൽ കിട്ടുമെന്നാണ് അങ്കിൾ പറയുന്നത്. ഇത് മണ്ണിന് മുകളിൽ ഈ തണ്ടിൽ മുളച്ച് കിടന്ന കൂർക്ക ആണ് ഇത്. അധികം വലിപ്പമൊന്നുമില്ല, തണ്ടിന്മേൽ മാത്രം ഉള്ളത് ഞാൻ പറിച്ചെടുത്തിട്ട് അത് ശരിക്കും ഒരു സഞ്ചിയിലിട്ട് ചെറുതായിട്ട് ഒന്ന് തല്ലി തല്ലി പിന്നെ അത് തിരുമ്മി പലവട്ടം കഴുകി എടുത്തു. അതിൽ കുറച്ചെടുത്ത് ഞാൻ വേവിച്ചെടുത്ത് ഉപ്പും മാത്രം ഇട്ടിട്ടാണ് വേവിച്ചേക്കണത്. കപ്പ അടപ്പത്ത് വയ്ക്കാനുള്ളതാണ്, നുറുക്കി കഴിയട്ടെ. കൂർക്കയും കപ്പയും ചോലത്താമ്പാണ്. ഇന്നിവിടെ ഇഞ്ചി പറിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ പണി കഴിഞ്ഞപ്പോൾ വിശന്നു. ചായപ്പൊടി ഇട്ട് വെച്ചേക്കണതാണ് കേട്ടോ. ഉപ്പ്, ചായ കഴിക്കട്ടെ. തല കാണാൻ പറ്റണല്ലേ സ്റ്റൂളയിലിരിക്കണ. ഇത് സെറ്റ് ചെയ്തൊക്കെ ഇനി എടുക്കുമ്പോൾ ഒരുപാട് ടൈമൊക്കെ വരുമല്ലോ എന്ന് കരുതി ഒരു സ്ഥലത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചു. ചായ കുടിക്കട്ടെ. ചായ ചായ. കപ്പ വേവായി.
ഉള്ളി ചതച്ചെടുക്കാൻ വേണം, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാൻ വേണം ഒലത്താൻ വേണ്ടി.
കുറവ്.
ഉപ്പ് ദേ ഇത് അവിടെ ഉണ്ട്, ഇനി എടുത്ത് വെച്ചേരാ.
അതിപ്പോൾ അങ്ങനെ ഇരുന്നാൽ ഇപ്പം അങ്ങനെ വേണ്ട.
അയ്യോട്ടാ, ദൂരത്തിരിക്കുകയാണെങ്കിൽ അപ്പോൾ കാണുവാ. വെളിച്ചെണ്ണ ചൂടായി ഞാൻ കടുക് ഇടുകയാണ്. ഒന്നുകൂടി ആവേണ്ടതായിരുന്നു. പാവം പണി കഴിഞ്ഞു വന്നതല്ലേ, വിശപ്പേ സഹിക്കാൻ പറ്റില്ല.
എന്താ ചെയ്യാ, കഴിക്കാണ്.
ഇതാണ് നാടൻ പ്രദേശത്തെ എല്ലാവരുടെയും തന്നെ
കടുക് പൊട്ടിയില്ല.
അവസ്ഥ. കടുക് പൊട്ടട്ടെ. ഇതാ പൊട്ടാൻ തുടങ്ങുന്നുണ്ട്. ആ, ഞാൻ രണ്ടും കൂട്ടി തന്നിരുന്നേക്കാൻ. പണ്ടൊക്കെ നമ്മളങ്ങനെ ചെയ്യാറില്ലേ, കൂർക്കയും കിഴങ്ങും എളാങ്കി കിഴങ്ങിട്ട് കൂർക്കയിട്ട് വലുതുമ്പോ എന്ത് ടേസ്റ്റാ.
പൊടിക്ക് പൊടി ഇട്ടോട്ടോ ഇതിന്.
ഏതിനാ? ഇതിനുണ്ടോന്ന് നോക്കി. അപ്പം പിന്നെ ആ വെള്ളത്തോടു കൂടി ഒഴിക്കാലോ.
അതിനുണ്ട്.
അപ്പൊ അത് തുണി ചേരുവോ? പണ്ടൊക്കെ ഈ ഇരിപ്പ് ഇരിക്കാറുണ്ട്. ഇപ്പൊന്നും ഈ അടുത്ത കാലത്തൊന്നും ഈ ചിരിക്കാറുണ്ട്. തേട്ടു വെളുത്തുള്ളി പിന്നെ സ്പൂൺ കൊണ്ട് ഇളക്കണതാണ് നല്ലത്. കറിവേപ്പില ഇടുകയാണ്. മഞ്ഞൾ പൊടിയാണ് ഇടുന്നത്.
മുളക് പൊടി. ഇനി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കൂർക്കയിട്ട് കൊടുക്കാം. കൂർക്കയിൽ ഒരു അല്പം വെള്ളമുണ്ട്. ഇനി അതൊന്നങ്ങോട്ട് യോജിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും ഇട്ട് കൊടുത്ത് ഇളക്കാം. വെള്ളമെല്ലാനും വറ്റി നന്നായിട്ട് എല്ലാം കൂടി യോജിച്ചു. ഇനി നമുക്ക് അത് അടുപ്പിൽ നിന്ന് ഇറക്കാം. നല്ല പാകം ഇതായിട്ടുണ്ട് ഇപ്പോൾ.
സൂപ്പർ സൂപ്പർ കൂർക്കയും കപ്പയുടെ പോലത്തി പെണ്ണുമ്പിള്ള തരാണ് സൂപ്പറായിട്ട്, നല്ല സൂപ്പറായിട്ട് തന്നെ കപ്പയും കൂർക്കയും ഒലത്തി.
എന്തൊരു സ്നേഹം!
ആ പിന്നെ
വിശന്ന് കഴിയുമ്പോ കപ്പയും കൂർക്കയും കൂടി ഉലർത്തി കഴിയുമ്പോ നല്ല ടേസ്റ്റ് തോന്നി.
ടേസ്റ്റ് ടേസ്റ്റ് വേണ്ട. ഒരു പപ്പടം ഇടാം.
ഒരുപാട് കാലായി ഇതുപോലെ തിന്നിട്ട്. അവനവൻ്റെ വളപ്പിലുണ്ടായത് കൊണ്ട് ഇപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ തിന്നാൻ പറ്റുന്നത്. എൻ്റെ ദൈവമേ.
പൊടിക്കേണ്ട ഉപ്പുണ്ടാ.
നേരത്തെ ചോദിച്ചത്.
അങ്ങോട്ട്.
അടിപൊളി.
ഒരു കിള്ളു പൊടി വേണമല്ലോ കേട്ടാ.
ഇനി വെച്ചോണ്ട് വരില്ല. കപ്പയും കൂർക്കയും.
മതിയോ?
മതി.
അയ്യോ.
ഇതപ്പടി വേണ്ട.
വേണ്ടേ?
ഏ.
അയ്യോ, ഇത്.
വാഴേന്റെ പുതിയ ടീക്കാം.
ഓഫ് ചെയ്തുകൊണ്ട് അതിലെടുക്കുന്നു.
3 മിനിറ്റ്.